കായംകുളം ശ്രീനാരായണ സാംസ്കാരിക സമിതി സിബിഎസ്ഇ സ്റ്റേറ്റ് കലോത്സവ വിജയികളെ അനുമോദിച്ചു. സ്റ്റേറ്റ് കലോത്സവ മത്സരങ്ങളിൽ 700-ലധികം സ്കൂളുകളെ പിന്നിലാക്കിയാണ് കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ എട്ടാം സ്ഥാനത്തെത്തിയത്. ശ്രീനാരായണ സാംസ്കാരിക സമിതി സിബിഎസ്ഇ സ്റ്റേറ്റ് കലോത്സവ വിജയികളെ അനുമോദിച്ചു. ഈ മാസം 8, 9, 10 തീയതികളിൽ പാലക്കാട് അഹല്യ പബ്ലിക് സ്കൂളിൽ വെച്ച് നടന്ന സ്റ്റേറ്റ് കലോത്സവ മത്സരങ്ങളിൽ 700-ലധികം സ്കൂളുകളെ പിന്നിലാക്കി കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ എട്ടാം സ്ഥാനത്ത് എത്തി. കാറ്റഗറി 4 ഭരതനാട്യത്തിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ജിയ രാജ്, ഇംഗ്ലീഷ് റെസിറ്റേഷൻ കാറ്റഗറി 2 എ ഗ്രേഡോടെ മൂന്നാം സ്ഥാനം നേടിയ അയോണ പ്രശാന്ത്, കാറ്റഗറി 2 അറബിക് റെസിറ്റേഷനിൽ എ ഗ്രേഡോടെ മൂന്നാം സ്ഥാനത്തെത്തിയ അഹാന ഷനാസ്, വിവിധ മത്സരങ്ങളിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയവർ എന്നിവരെ മെഡൽ നൽകി ആദരിച്ചു.
77 students participate in State Kalolsavam representing Sri Narayana Central School. And almost all of them bagged A grade. And Sri Narayana Central School writes its position in the Golden Lipi with taking the first position in Bharatanatyam.
ഞങ്ങളെല്ലാം ഈ വേദിയിലിരിക്കുന്നത്. കാരണം ഇത് മാത്രമല്ല, പല കാരണങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ അഭിമാന വിജൃംഭിതരായി തീർന്നിരിക്കുന്നത്. നമ്മുടെ ഭാരതം നാലാമത്തെ ഹൈപ്പർസോണിക് ടെക്നോളജി രാജ്യം എന്ന നിലയ്ക്ക് ലോകത്തിന്റെ നെറുകയിലെത്തിയിരിക്കുന്ന ദിവസമാണ്. അതാണ് ഏറ്റവും വലിയ നമ്മുടെ രാജ്യത്തിന്റെ വലിയ നേട്ടമാണ്. നാലാമത്തെ ഹൈപ്പർസോണിക് ടെക്നോളജി രാജ്യമാണ്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ശ്രീനാരായണ സാംസ്കാരിക സമിതി പ്രസിഡന്റും സ്കൂൾ മാനേജരുമായ professor doctor P Padmakumar, secretary Palliyarambil Sreekumar, principal professor doctor S B Sreejaya എന്നിവർ വിജയികളെ അനുമോദിച്ചു. മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, പിടിഎ പ്രതിനിധികൾ, വൈസ് പ്രിൻസിപ്പൽമാർ, അധ്യാപകർ, രക്ഷകർത്താക്കൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.